ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് മസാല കടലയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള മസാല കടലയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത നിലക്കടലയാണ് കേട്ടോ. വറുത്തത് എടുക്കരുത്, കാരണം വറുത്തതിൽ എന്താ പറയുക തൊലിയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് മസാല പിടിക്കില്ല കേട്ടോ. നമ്മളെന്തായാലും മിക്സ് ചെയ്യുമ്പോൾ തൊലിയൊക്കെ ഒന്ന് പോവും. അപ്പോൾ അതുകൊണ്ട് വറക്കാത്ത പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കണത്. അതിലേക്ക് ഒരു കപ്പ് കടലമാവും അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, കാരണം കുട്ടികൾക്കൊക്കെ ഒന്നും അധികം എരിവ് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു കുറച്ചൊരു അര ടീസ്പൂൺ കായപ്പൊടി. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്, പെരുംജീരകവും ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം അരച്ചിട്ട് പേസ്റ്റ് ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം കടലയിൽ കോട്ടിങ്ങായിട്ട് വരുന്ന ഒരു മസാല കടലയല്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലോണം അങ്ങനെ നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടു രണ്ട് കപ്പൊക്കെ കടലമാവ് ചേർത്ത് കൊടുക്കാം. കടലമാവ് എടുക്കണതിൻ്റെ നേരെ പകുതിയാണ് അരിപ്പൊടി എടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് വരിക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വറുത്തിട്ടുള്ള കടലയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു തൊലി പോയി കഴിഞ്ഞാൽ കോട്ടിങ് അതിലേക്ക് പിടിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് വറുക്കാത്ത കടല മതി എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലോണം ഉള്ളു നല്ല കറക്റ്റ് വേവായിട്ട് വരും കേട്ടോ കടല. അപ്പോൾ അതുകൊണ്ട് പച്ച തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവും ഉപ്പൊക്കെ നീ ഒരു സ്റ്റേജിൽ നോക്കുക. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ചെറിയ രീതിയിലാണ് കടലയിൽ കോട്ടിങ് വന്നിട്ടുള്ളൂ. ഇനി നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അരിപ്പൊടി വെതറുകയാണെന്നുണ്ടെങ്കിൽ, ഇത് പുട്ടുപ്പൊടി അല്ല കേട്ടോ, സാധാരണ നല്ല നൈസായിട്ടുള്ള നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ പൊടി ഉണ്ടല്ലോ അതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നിങ്ങനെ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഒന്ന് ഇട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഉണ്ടാക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാൻ ബുദ്ധിമുട്ടാണ്, കാരണം എണ്ണ ശരിക്കും തെറിക്കും. പക്ഷെ പരമാവധി നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക ഓരോ ഇങ്ങനെ ഒരുപാട് കട്ടയില്ലാതെ നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല കരിയും. അപ്പോൾ ഇതാ കണ്ടോ, നല്ല അതായത് നല്ല വിട്ട് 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 വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ അങ്ങനെ കട്ടിയുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ വിട്ട് വിട്ട് വന്നോളും. ഇപ്പോൾ ഇതാ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കളറ് കുറച്ച് കുറവാണ് സാധാരണ മുളക് പൊടി ആയിട്ടുള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ ഇത് ആയിട്ടുള്ളത് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബാച്ച് ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയുടെയും കൂടി ആ ഒരു ഫ്ലേവറും ഇതൊക്കെ കൂടി വരും നമുക്ക്. അപ്പോൾ ദാ അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാവട്ടെ കേട്ടോ. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസാല മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് വറുക്കുന്ന സമയത്ത് വറുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകത്തിൽ കറിവേപ്പില ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മസാല കടലയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.